ജീവിതം ഒരു കലോത്സവം, ജീവിതം ഒരു കലോത്സവം. കലകളുടെ താളമേളങ്ങളാൽ മനസ്സുകളിൽ ദേവനടനമാടാം. ഹൃദയമൊരു സ്നേഹതീരമായ ജന്മമേ ഈ ജീവിതം ഒരു കലോത്സവം.
ഓം ശാന്തി. ജീവിതം ഒരു കലോത്സവമാക്കി മാറ്റുന്നതിന് ഓരോ കർമ്മവും എങ്ങനെ കലയാക്കി മാറ്റാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണല്ലോ നമ്മൾ. ഇന്ന് കാര്യങ്ങളെ കല പോലെ ചെയ്യാൻ, കളി പോലെ ചെയ്യാൻ എങ്ങനെ കഴിയും? അതായത് കാര്യങ്ങൾ ചെയ്യാനുള്ള കലയും കാര്യങ്ങളുടെ പ്രഭാവത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കലയും. ഇന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. സാധാരണ രീതിയിൽ ജോലി ഭാരം എന്നാണ് കൂടുതൽ പേരും പറയാറുള്ളത്. കാര്യങ്ങൾ ചെയ്യാനുള്ളത്, അത് വീട്ടുജോലിയാകട്ടെ, ചിലരിപ്പോൾ പറയുന്ന വീട്ടമ്മമാരൊക്കെ പറയണത് കേട്ടിട്ടുണ്ടാവും, ഹോ ഈ അടുക്കളയിൽ നിന്ന് എനിക്കൊരു മുക്തിയേ ഇല്ല, മോചനേ ഇല്ല, എപ്പോൾ നോക്കിയാലും പണിയാണ് പണിയാണ് പണിയാണ്, ജോലി ഭാരമാണ് എനിക്ക്. അതല്ല, പുറത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ പാടത്താകട്ടെ, പറമ്പിലാകട്ടെ, ഓഫീസിലാകട്ടെ, പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ മെജോറിറ്റിയിലും ജോലി ഭാരം കൊണ്ട് ക്ഷീണിച്ച മനസ്സോടുകൂടി ശരീരത്തോടു കൂടിയിട്ടാണ് മിക്കവാറും ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നത് നമ്മൾ കാണുന്നത്. ചിലർ വീട്ടിൽ നിന്ന് പോയി വൈകുന്നേരം ജോലി കഴിഞ്ഞ് തിരിച്ചു വന്ന ആ ക്ഷീണത്തോടു കൂടിയിട്ട് ബെഡിലേക്ക് പോയി വീഴുന്നത് നമുക്ക് കാണാം. മനസ്സും തളർന്ന് ശരീരവും തളർന്ന അവസ്ഥയിൽ നമുക്ക് കാണാം. പിന്നെ കുട്ടികൾ പോലും ആ സമയത്ത് പോയി എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവരോട് പോലും ദേഷ്യം തോന്നും. കാരണം അത്ര ക്ഷീണം ഫീൽ ചെയ്യാണ്. അപ്പം ആ സമയത്ത് ആരെന്ത് ചോദിച്ചാലും പറഞ്ഞാലും എല്ലാം അസ്വസ്ഥതയാണ്. ഇപ്രകാരം ജോലിയെ, തൻ്റെ കാര്യങ്ങളെ, കാര്യനിർവഹണം ഒരു ഭാരമായിട്ട് മാറുന്ന ഒരു കാഴ്ച ഇന്ന് നമുക്ക് കണ്ടുവരുന്നുണ്ട്. പക്ഷെ നമുക്ക് എങ്ങനെ ജോലി ഭാരം ഇല്ലാതെ ജോലികൾ ചെയ്യാൻ കഴിയും? അവിടെയാണ് യോഗി ജീവിതത്തിൻ്റെ പ്രാധാന്യം. ഗീതയിൽ തന്നെ പറയാറുണ്ട്, കർമ്മ കുശലതയുടെ പേരാണ് യോഗം. യോഗി ജീവിതം ജീവിക്കുന്ന വ്യക്തിക്ക് ആ കുശലതയുണ്ടായിരിക്കും, പ്രാവീണ്യം ഈ കലയിൽ നേടിയിട്ടുണ്ടാവും. അതായത് ഏതൊരു കർമ്മവും എങ്ങനെ സമർത്ഥതയോടെ ചെയ്യാം.
മനസ്സ് ഭാരമില്ലാതെ ആനന്ദത്തോടു കൂടിയൊരു കർമ്മം നിർവഹിക്കാൻ കഴിയും. അതുകൊണ്ട് പറയാറുണ്ട്, ഒരേ ജോലി നമുക്ക് മൂന്ന് തരത്തിലുള്ള മനോഭാവത്തോടെ ചെയ്യാം. ഒന്ന്, നമുക്ക് ഒരു കൂലിപ്പണിക്കാരനെ പോലെ പണിയെടുക്കാം. ഒരു ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കെന്ത് കൂലി കിട്ടും, എനിക്കെന്ത് മെച്ചം, ഇതിൽ നിന്ന് എന്ത് വരുമാനം എനിക്ക് കിട്ടും, കൂലിക്ക് വേണ്ടി മാത്രം, കൂലി എന്നുള്ള ലക്ഷ്യം വെച്ച് മാത്രം നമുക്ക് ജോലി ചെയ്യാം. അവരെ കൂലിപ്പണിക്കാരൻ്റെ മനോഭാവമുള്ളവരെന്ന് പറയാം. അത് നമ്മൾ ഒരുപക്ഷെ ഒരു ഓഫീസിലെ ഏറ്റവും വലിയ ഓഫീസറാണെങ്കിൽ പോലും, ഏറ്റവും ഉയർന്ന തസ്തികയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും, കേവലം എനിക്ക് കിട്ടുന്ന ശമ്പളം മാത്രമാണ് എൻ്റെ ലക്ഷ്യമെങ്കിൽ, ആ മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ ജോലി ചെയ്യുന്നതെങ്കിൽ അവിടെ നമ്മളുടെ മനസ്സ് ജോലി ഭാരം കൊണ്ട് ഒരു ഭാരം ചുമക്കുന്ന ചുമട്ട് തൊഴിലാളിയുടെ മനോഭാവത്തോടു കൂടി നമ്മളവിടെ ജോലി ചെയ്യും. സീറ്റ് വളരെ ഉയർന്നതാണ്, പദവി വളരെ ഉയർന്നതാണ്, പക്ഷേ മനോഭാവം ഭാരം ചുമക്കുന്നതാണെങ്കിൽ നമ്മുടെ കിട്ടിയ പദവി, നമുക്ക് കിട്ടിയ പദവി എത്ര വലുതാണെങ്കിലും മനസ്സെപ്പോഴും ഭാരമുള്ളതായിരിക്കും. രണ്ടാമത്, അതേ ജോലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു കർമ്മം നമുക്ക് ഒരു വർക്കറുടെ മനോഭാവത്തോടെ ചെയ്യാൻ പറ്റും, ഒരു സേവകൻ്റെ. അതായത് ഞാൻ ചെയ്യുന്ന ഓരോ സേവനങ്ങളും ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും എനിക്ക് എന്ത് ബെനിഫിറ്റ്, അതായത് എനിക്ക് പേര് കിട്ടണം, പ്രശസ്തി കിട്ടണം, സ്ഥാനം കിട്ടണം, മാനം കിട്ടണം. അത് കിട്ടിയാൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ മനസ്സിന് അസ്വസ്ഥത. ഇപ്രകാരം ഒരു വർക്കറുടെ മനോഭാവത്തോടു കൂടി നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും, ഓരോ കാര്യവും ചെയ്യാൻ പറ്റും. അപ്പോൾ കിട്ടിയ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ അസ്വസ്ഥത. ഞാൻ ഇത്ര പേർക്ക് ഭക്ഷണം കൊടുത്തു, ഇത്ര പേർക്ക് വസ്ത്രം വിതരണം ചെയ്തു കൊടുത്തു, ഇന്ന സ്ഥലത്ത് ഞാൻ അല്ലെങ്കിൽ ഗോപുരം ഉണ്ടാക്കി കൊടുത്തു, നടപ്പന്തലുണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ ഇന്ന ഹോസ്പിറ്റലിൽ ഒരു മുറി കെട്ടിക്കൊടുത്തു, അവിടെ എൻ്റെ പേര് എഴുതി വെച്ചു, അല്ലെങ്കിൽ അത് എല്ലാവരും നോട്ടീസിലടിച്ച് എല്ലാവരും അറിഞ്ഞു ഞാനാണത് ചെയ്യുന്നതെന്ന്. അങ്ങനെ എനിക്ക് സ്ഥാനമോ മാനമോ പേരോ പ്രശസ്തിയോ കിട്ടി, എനിക്ക് സന്തോഷം. പക്ഷേ ഞാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആരെയും അറിയിച്ചില്ലെങ്കിൽ അതിൽ ഞാൻ അസ്വസ്ഥനാകുക. അങ്ങനെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. മൂന്നാമത്തത്, നമ്മുടെ കർമ്മത്തിൻ്റെ മറ്റൊരു നിലവാരം, കർമ്മം ചെയ്യുന്ന വ്യക്തിയുടെ മനോഭാവത്തിൻ്റെ മൂന്നാമത്തെ, അതായത് ഏറ്റവും ഉയർന്ന ജീവിത മനോഭാവം, ഒരു കർമ്മം ചെയ്യാനുള്ള മനോഭാവമാണ് യോഗിയുടെ മനോഭാവം. ഒരു യോഗിയും കർമ്മം ചെയ്യും, പക്ഷേ അദ്ദേഹത്തിൻ്റെ മനോഭാവം ഒരു കൂലിക്കാരൻ്റെയോ ഒരു ലേബറിൻ്റെയോ ഒരു വർക്കറിൻ്റെയോ ആയിരിക്കില്ല. പകരം യോഗിയുടെ മനോഭാവം ഒരു അനാസക്ത ഭാവമായിരിക്കും. ആനന്ദം എപ്പോഴും ഉണ്ടാകും.
ചെയ്യുന്ന കർമ്മത്തിന് സഫലത കിട്ടിയോ ഇല്ലയോ, ലാഭമുണ്ടായോ നഷ്ടമുണ്ടായോ, പ്രശംസിച്ചോ നിന്ദിച്ചോ, വിചാരിച്ച റിസൾട്ട് ഉണ്ടായോ ഉണ്ടായില്ലയോ, യോഗി തൻ്റെ കർമ്മം ആനന്ദത്തോടു കൂടി നിർവഹിക്കും. കർമ്മത്തിന് റിസൾട്ട് കിട്ടിയാൽ മാത്രം ഞാൻ സന്തോഷിക്കും, അതായിരിക്കില്ല ഒരു യോഗിയുടെ മനോഭാവം. യോഗിയുടെ ജീവിതശൈലി താൻ ചെയ്യുന്ന ഓരോ കർമ്മവും സന്തോഷത്തോടു കൂടി ചെയ്യുക. സന്തോഷത്തോടു കൂടി ചെയ്ത് സന്തോഷം കണ്ടെത്തുന്ന ആളായിരിക്കും. ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയാൽ സന്തോഷം, അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ ഓരോരുത്തരും സ്വയം പരിശോധിച്ച് നോക്കൂ, ഞാൻ ജീവിതത്തിൽ ഓരോ കാര്യനിർവഹണങ്ങൾ നടത്തുമ്പോഴും എൻ്റെ മനോഭാവം ഒരു കൂലിക്കാരൻ്റെയാണോ, ഒരു വർക്കറിൻ്റെയാണോ, അതോ ഒരു യോഗിയുടെ മനോഭാവത്തോടെയാണോ കർമ്മം ചെയ്യണേ? ഒരു സാധാരണ മനുഷ്യനും യോഗിയും തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ, മനോഭാവത്തിലെ വ്യത്യാസമാണ്. ഒരു സാധാരണ വ്യക്തി ചെയ്യുന്ന എല്ലാ കർമ്മവും യോഗിയും ചെയ്യാണ്. കാരണം കർമ്മം ചെയ്യുന്ന ആളാണ് കർമ്മയോഗി. പക്ഷെ വ്യത്യാസം മനോഭാവത്തിൻ്റെ, ഉയർന്ന മനോഭാവം, ഉയർന്ന ചിന്തകൾ, ശ്രേഷ്ഠ ചിന്തകൾ, തൻ്റെ ആനന്ദം അല്ലെങ്കിൽ സുഖം അല്ലെങ്കിൽ സന്തോഷം എന്ന് പറയുന്ന സ്വധർമ്മത്തിൽ നിന്ന് യോഗി ഒരിക്കലും വ്യതിചലിക്കില്ല. ധർമ്മത്തിലിരുന്ന് കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ്. സ്വധർമ്മം സുഖമാണ്, സന്തോഷമാണ്. ഞാൻ സുഖസ്വരൂപാത്മാവാണ്, സന്തോഷത്തിൻ്റെ സാഗരനായ സർവശക്തിവാന്റെ സന്താനമാണ്. ചെയ്യുന്ന കർമ്മം ആനന്ദത്തോടു കൂടി ചെയ്യുക. അതിനൊരിക്കലേ ഒരു രണ്ട് ശില്പികളുടെ ഉദാഹരണം പറഞ്ഞു. ഒരിക്കൽ രണ്ട് ശില്പികൾ ശില്പം തീർക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാറയിൽ ശില്പം തീർക്കുന്ന ജോലി, പാറക്കല്ല് മുറിച്ച് അതിൽ ശില്പം കൊത്തിയെടുക്കുകയാണ്. അപ്പോൾ ഒരു വഴിപോക്കൻ പോയിട്ട് ആദ്യം കണ്ട ശില്പിയെടുത്ത് ചോദിച്ചു, നിങ്ങളെന്താ ചെയ്തുകൊണ്ടിരിക്കണേ ഈ പാറയിൽ പണിയെടുത്തിട്ട്? അവനെന്തേ, നിനക്ക് കണ്ടൂടെ, കണ്ണില്ലേ, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായില്ലേ? പാറ പൊട്ടിച്ച് പാറ കീറി അധ്വാനിച്ച് വിയർപ്പൊഴുക്കി, വിയർപ്പൊക്കെ ഇങ്ങനെ തുടച്ച് നീക്കി ഇങ്ങനെ വിയർപ്പ് എറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇത്രയും വിയർപ്പൊഴുക്കി അധ്വാനിക്കുന്നതിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന കൂലി കൊണ്ടാണ് ഞാനും എൻ്റെ കുടുംബവും ജീവിക്കുന്നത്, എൻ്റെ അധ്വാനം കണ്ടില്ലേ എന്ന് ചോദിച്ചു. അതിനുശേഷം അതേ പണിപ്പുരയിൽ മറുഭാഗത്ത് ജോലി ചെയ്യുന്ന മറ്റൊരു ശില്പി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് വീണ്ടും വഴിപോക്കൻ ഇതേ ചോദ്യം ചോദിച്ചു, അങ്ങെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ആ ശില്പി പറഞ്ഞു, നോക്കൂ, ഈ സാധാരണ പാറക്കഷ്ണം ഇതിനെ പൊട്ടിച്ച് ഇതിൽ കൊത്തുപണികൾ നടത്തി സുന്ദരമായ ശില്പം തയ്യാറാക്കുകയാണ് ഞാൻ. ഈ ശില്പം എപ്പോൾ പണി പൂർത്തിയാകുന്നോ ഈ ശില്പം കൊണ്ടുപോയി ഇന്ന ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തി ശ്രീകോവിലിൽ വെച്ച് തന്ത്രി അതിൻ്റെ താന്ത്രിക പൂജകളെല്ലാം നടത്തി കഴിയുമ്പോൾ ധാരാളം ഭക്തർ വന്നിട്ട് ഈ വിഗ്രഹത്തിന് മുന്നിൽ, മൂർത്തിക്ക് മുന്നിൽ നിന്നിട്ട്, ഈ ദേവൻ്റെ ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ നിന്ന് തങ്ങളുടെ കഷ്ടങ്ങൾ പറയുകയും അവരുടെ കഷ്ടങ്ങളെല്ലാം തീർക്കുന്ന ദിവ്യാനുഭവം ഈ മൂർത്തിയുടെ കണ്ണുകളിലൂടെ, കാതുകളിലൂടെ, ചുണ്ടുകളിലൂടെ ഓരോ ഭക്തനും അനുഭവപ്പെടും. ആ ദിവ്യമൂർത്തിയുടെ സുന്ദര രൂപം തയ്യാറാക്കുകയാണ് ഞാൻ. വ്യത്യാസം എന്താണ്? രണ്ടും ശില്പിയാണ്, രണ്ടുപേരും പാറയിൽ പണിയെടുക്കുകയാണ്. പക്ഷെ മനോഭാവത്തിലെ അന്തരം. ഒന്ന് കൂലിവേലക്കാരൻ്റെ തനിക്ക് കിട്ടാൻ പോകുന്ന വൈകുന്നേരത്തെ ശമ്പളം, ആ ശമ്പളം കിട്ടാൻ വേണ്ടി പണിയെടുക്കുന്ന മനോഭാരം, പണിക്കാരൻ്റെ മനോഭാവം, ആ ഭാരമേറിയ മനസ്സ്. മറ്റേയാളും ജോലി ചെയ്യാണ്, അവിടെയും ശമ്പളം കിട്ടും, തീർച്ചയായിട്ടും വൈകിട്ട് കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെയും കുടുംബം നടക്കുന്നത്. പക്ഷെ ആ ജോലി ചെയ്യുന്ന സമയത്ത് ഈ ഉയർന്ന ചിന്താഗതിയോടെ, മനോഭാവത്തോടെ, സന്തോഷത്തോടു കൂടിയിട്ടാണ് കർമ്മം ചെയ്യണത്. ഇതാണ് നമ്മളുടെ കർമ്മം ചെയ്യുന്ന മനോഭാവത്തിൻ്റെ അന്തരം. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സ്വയം പരിശോധിച്ച് നോക്കുക, എൻ്റെ മനോഭാവം എങ്ങനെയുള്ളതാണ്. രണ്ടാമത്തെ വസ്തുത നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പരിശോധിക്കേണ്ടത്, കാര്യനിർവഹണത്തിന് ശേഷം ആ ചെയ്ത കർമ്മത്തിൻ്റെ അല്ലെങ്കിൽ ജോലിയുടെ ആ വിചാരങ്ങളിൽ നിന്ന്, കർമ്മത്തിൻ്റെ പ്രഭാവത്തിൽ നിന്ന് എനിക്ക് എത്രത്തോളം വിട്ടു നിൽക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പോലീസുകാരൻ, അദ്ദേഹത്തിൻ്റെ ജോലി പോലീസ് ഓഫീസറാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അവിടെ വരുന്ന ആൾക്കാരോട് പെരുമാറുന്നത്, ഒരു കേസുമായിട്ടൊരാൾ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു കള്ളൻ മുന്നിൽ വരിക, അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ഒരാൾ വരിക, ഒരു അപരാധി വരിക, അവരോടുള്ള പെരുമാറ്റം, അവരെ ഡീൽ ചെയ്യുന്ന രീതികൾ. ജോലിക്ക് ശേഷം വീട്ടിലേക്ക് വരുന്ന സമയത്ത് തൻ്റെ കുടുംബത്തിൽ തൻ്റെ അമ്മയോട്, അച്ഛനോട്, ഭാര്യയോട്, മക്കളോട്, തൻ്റെ കുടുംബാംഗങ്ങളോടുള്ള ഇടപഴകൽ, അല്ലെങ്കിൽ തൻ്റെ അയൽക്കാരോടുള്ള സമീപനം, അല്ലെങ്കിൽ അദ്ദേഹം സ്റ്റേഷനിൽ ഇറങ്ങി ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ബസ്സിൽ കൂടെ യാത്ര ചെയ്യുന്ന യാത്രികരോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, സമീപനം. അവിടെ പോലീസുകാരനെ പോലെ നമ്മൾ പെരുമാറാൻ പാടില്ല. കാരണം പോലീസുകാരൻ എന്നുള്ളത് എൻ്റെ ആ ജോലി, ആ വേഷം, ആ വേഷത്തിലിരിക്കുമ്പോൾ ഡ്യൂട്ടിയുടെ സമയത്ത് ഞാൻ പോലീസുകാരനാണ്. പക്ഷേ അത് പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ വേഷം മാറുകയാണ്.
റോള് മാറുകയാണ്. അവിടെ അച്ഛൻ്റെ അടുത്ത് എനിക്ക് മകനെ പോലെ പെരുമാറണം, അമ്മയ്ക്കും അതുപോലെ ഒരു മകൻ്റെ സാന്നിധ്യമാണ് ആവശ്യം. ഭാര്യയുടെ മുന്നിൽ എനിക്കൊരു ഹസ്ബൻഡാകണം, മക്കൾക്ക് മുന്നിലൊരു അച്ഛനാകണം. അവിടെ നമ്മളൊരു പോലീസുകാരനെ പോലെ പെരുമാറിയാൽ നമ്മൾ നമ്മുടെ ധർമ്മം പാലിക്കുന്നില്ല, കർമ്മ കുശലതയുള്ള ആളെന്ന് പറയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കർമ്മം ചെയ്തു കഴിയുമ്പോൾ വിസ്താരത്തിൽ നിന്ന് സാരത്തിലേക്ക്, അതായത് ഒരു ആമയെ പോലെ. ആമയുടെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആമ ആവശ്യത്തിന് മാത്രമേ കൈയും കാലും പുറത്തിടുള്ളൂ. കർമ്മം ചെയ്തു, കർമ്മം കഴിഞ്ഞാൽ ആ കർമ്മത്തിന് ശേഷം തൻ്റെ കൈകാലുകളെല്ലാം തന്നെ തോടിൻ്റെ ഉള്ളിലേക്ക് ഉൾവലിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങിയിരിക്കുന്നത് കാണാം. ആവശ്യത്തിന് മാത്രം പുറത്തിടും, കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം. അതേപോലെ ഓരോ കർമ്മവും നമ്മൾ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള കാര്യനിർവഹണ മനോഭാവമായിരിക്കണം നമുക്ക് വേണ്ടത്. കാരണം ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും സെക്കൻഡ് ബൈ സെക്കൻഡ് നമ്മുടെ റോളുകൾ മാറുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ മനോഭാവത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും കാര്യനിർവഹണ രീതികളിലും തീർച്ചയായിട്ടും മാറ്റം കൊണ്ടുവരാനുള്ള കുശലതയാണ് ശരിക്കും യോഗി ജീവിതം, അല്ലെങ്കിൽ കാര്യനിർവഹണ കുശലത എന്ന് പറയുന്നത്. അതിനെയാണ് വിസ്താരത്തിൽ നിന്ന് സാരത്തിലേക്ക് പോകാനുള്ള ശക്തി അല്ലെങ്കിൽ കല. അവിടെയാണ് കർമ്മം ഒരു കലയായിട്ട് മാറുന്നത്. ഇത് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയണം. ഒരു സാധാരണ നാടകത്തിലെ അഭിനേതാവ് അല്ലെങ്കിൽ സിനിമാ സ്റ്റാർ തന്നെ നോക്കൂ. ഒരു ദിവസം അദ്ദേഹത്തിന് 4 തരത്തിലുള്ള സിനിമകളുടെ ഷൂട്ടിംഗ് ഉണ്ട്. 4 സിനിമയിൽ 4 വേഷമായിരിക്കും. ഒന്നിൽ രാജാവിൻ്റെ വേഷമായിരിക്കാം, ഒന്നുകിൽ ഒരു സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ റോളായിരിക്കാം, ഒന്നിലൊരു രാഷ്ട്രീയക്കാരൻ്റെ റോളാകാം, ഒന്നിലൊരു സന്യാസിയുടെ വേഷമായിരിക്കാം. അപ്പോൾ 4 സൈറ്റിലേക്ക് പോകുന്ന സമയത്ത് ആ ഓരോ സെറ്റുകളിലും അദ്ദേഹത്തിൻ്റെ റോളിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ വേഷവും അഭിനയവും മാറണം. പോലീസുകാരൻ അല്ലെങ്കിൽ രാജാവിൻ്റെ റോള് അല്ലെങ്കിൽ ഏത് വേഷം, ഏത് റോള് ഏത് വേഷം, അതിനനുസരിച്ച് ആക്ട് മാറണം. രാഷ്ട്രീയക്കാരനെ പോലൊരു സന്യാസിയുടെ വേഷത്തിൽ അഭിനയിച്ചാൽ എങ്ങനെയുണ്ടാവും? അപ്പം ഇതേപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ നോക്കൂ, നമുക്ക് ഓരോരുത്തർക്കും സെക്കൻഡ് ബൈ സെക്കൻഡ് നമ്മുടെ റോള് മാറണം. അമ്മയുടെ അടുത്തൊരു റോള്, ഭാര്യയുടെ അടുത്തൊരു റോള്, മക്കളുടെ മുന്നിൽ നമ്മളുടെ അഭിനയം മറ്റൊന്ന്. ഇപ്രകാരം സെക്കൻഡ് ബൈ സെക്കൻഡ് നമ്മുടെ റോളുകൾ മാറുമ്പോൾ ആ റോളുകൾക്കനുസരിച്ച് നമുക്ക് മോൾഡാകാനുള്ള കപ്പാസിറ്റി വേണം. അതിനെയാണ് നൈപുണ്യം എന്ന് പറയണേ. അപ്പോഴാണ് ജീവിതം ഒരു കലയായിട്ട് മാറണേ. അപ്പോഴേ നമുക്ക് ആ കർമ്മം പ്രാഗൽഭ്യത്തോടു കൂടി എല്ലാവർക്കും സുഖം പകരുന്ന തരത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ.
കർമ്മം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ആ കർമ്മത്തിൻ്റെ പ്രഭാവം. ഇപ്പം കർമ്മം നമുക്ക് രണ്ട് തരത്തിലുള്ള പ്രഭാവം ഉണ്ടാക്കും. ഒന്ന്, ആ കർമ്മത്തിൻ്റെ എനിക്ക് ജോലി ചെയ്യണമല്ലോ ചെയ്യണമല്ലോ, ഞാനാണ് ഇതല്ലോ ഇത് ചെയ്യുന്നത്, ആ കർമ്മം നമ്മളെ ബന്ധിക്കാനും സാധ്യതയുണ്ട്. കർമ്മക്കെട്ട്, അപ്പോഴാണ് കർമ്മബന്ധനം എന്ന് പറയണത്. ഞാനിത് ചെയ്തു, ഞാനാണിത് ചെയ്തത്, എനിക്കേ ഇത് ചെയ്യാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ചെയ്തു കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താവും, ഇതും ഒരു തരത്തിലെ ബന്ധനമാണ്. അത് നമ്മുടെ മനസ്സിനെ ഭാരം തരും. ഇല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഈ പേരുണ്ടാകണം, പ്രശസ്തി ഉണ്ടാകണം, എല്ലാവരും എൻ്റെ ആഹാ ആഹാ എന്നെക്കുറിച്ച് പാടണം, നല്ലത് നല്ലത് പറയണം, എന്നെ പ്രശംസിക്കണം, കിട്ടിയില്ലെങ്കിൽ എൻ്റെ മൂഡ് ചേഞ്ചായി. ഇപ്രകാരം ഉള്ള മനോഭാവത്തിലൂടെ പോയാലും നമ്മുടെ മനസ്സിനെപ്പോഴും ഭാരവും ഉണ്ടാകും, മൂഡ് ഓഫും ഉണ്ടാകും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഹൽവ പോലെയുള്ള ആ ഒരു സ്വഭാവം നമുക്കും വരണം. ഒരു ചട്ടിയിൽ നമ്മൾ ഹൽവ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ആദ്യം ഹൽവ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ചട്ടിയിലും നമ്മൾ ഇളക്കുന്ന ചട്ടുകത്തിലും അത് ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഹൽവ എപ്പോൾ പാകപ്പെടുന്നോ അത് ചട്ടുകത്തിൽ നിന്നും വേറിടും, ചട്ടിയിൽ നിന്നും വേറിടും. ഇതേപോലെ നമ്മുടെ ഉള്ളിൽ Spiritual മെച്യൂരിറ്റി, ആത്മീയമായ പരിപക്വത, ധാർമ്മികതയുടെ പരിപക്വതയുള്ളൊരു യോഗി ജീവിതത്തിൽ നമുക്ക് കർമ്മം ചെയ്യാനും കഴിയും. പക്ഷേ കർമ്മത്തിൻ്റെ പ്രഭാവത്തിൽ നിന്ന് മുക്തരായി അനാസക്ത ഭാവത്തോടു കൂടിയിട്ട് കർമ്മക്ഷേത്രത്തിൽ മുന്നോട്ട് പോകാനും കഴിയും.